ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആലഞ്ചേരി വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഷൈനി എം മത്സരിക്കും. ആലഞ്ചേരി സ്വദേശിനിയായ ഷൈനി കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. നിലവിൽ ഷൈനി എൻ ഡി എ മഹിളാ സംഘം സെക്രട്ടറിയാണ്. എൻ ഡി എ ആലഞ്ചേരി വാർഡ് കമ്മിറ്റിയിൽ നിർദ്ദേശിച്ച പേര് ബി ജെ പി മണ്ഡലം കമ്മിറ്റി അംഗീകരിക്കുകയും ജില്ലാ കമ്മിറ്റിയുടെ അനുവാദത്തോടെ കഴിഞ്ഞ ദിവസം ആലഞ്ചേരിയിൽ ചേർന്ന വാർഡ് യോഗത്തിൽ സ്ഥാനാർത്ഥിയായി ഷൈനിയെ പ്രഖ്യാപിക്കുകയായിരുന്നു. നാളെ പത്ത് മുപ്പതിന് ഏരൂർ പഞ്ചായത്ത് ഓഫീസിൽ നോമിനേഷൻ സമർപ്പിക്കും. നവംബർ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് എൻ ഡി എയുടെ നേതൃത്വത്തിൽ ആലഞ്ചേരിയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിക്കും. ബി ജെ പി മണ്ഡലം president S Umesh Babu, B J P മണ്ഡലം general secretary G Balachandran Pillai, B J P ജില്ലാ കമ്മിറ്റി അംഗം ആലഞ്ചേരി ജയചന്ദ്രൻ, B J P ward president A Suresh Babu എന്നിവർ വാർഡ് യോഗത്തിൽ പങ്കെടുത്തു. മുൻ വാർഡ് മെമ്പർ അജിമോൾ വിദേശത്തേക്ക് പോവുകയും അവരെ അയോഗ്യയാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വാർഡിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഡിസംബർ പത്തിനാണ് ആലഞ്ചേരി പതിനേഴാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Eroor ഗ്രാമപഞ്ചായത്തിലെ ആലഞ്ചേരി പതിനേഴാം വാർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ബി ജെ പിയിലെ ശ്രീമതി ഷൈനി എമ്മിനെ നിശ്ചയിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ നാട്ടിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധി അവരുടെ നിശ്ചിത കാലയളവ് പൂർത്തീകരിക്കാതെ ജനങ്ങളെ ഉപേക്ഷിച്ചു പോയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായി വന്നിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശ്രീമതി ഷൈനിയാണ് മത്സരിച്ചത്. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വലിയ തോതിൽ വോട്ട് വർധനവുണ്ടാവുകയും വലിയ ജനകീയ അംഗീകാരം ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപതിലുണ്ടായത്. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ഷൈനി കഴിഞ്ഞ നാല് വർഷക്കാലമായി തുടർന്നും ഈ നാട്ടിലെ പൊതുരംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയും ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സജീവ പൊതുപ്രവർത്തകയാണ്, രാഷ്ട്രീയ പ്രവർത്തകയാണ്. ശ്രീമതി ഷൈനിയെ സ്ഥാനാർത്ഥിയായി ആലഞ്ചേരിയിലെ വാർഡ് കമ്മിറ്റി നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശം മണ്ഡലം കമ്മിറ്റി അംഗീകരിച്ച് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടി ഇന്നേ ദിവസം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയുമാണ് ഉണ്ടായത്. തുടർന്ന് ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നോമിനേഷൻ സമർപ്പിക്കും. ഇരുപത്തിനാലാം തീയതി സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായുള്ള വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ്. എല്ലാ പ്രവർത്തനങ്ങളും പാർട്ടിയുടെയും ദേശീയ നേതൃത്വത്തിൻ്റെയും നേതാക്കളുമായി ആലോചിച്ച് പാർട്ടിയുടെ വാർഡ് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒരു വിജയകരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ നാട്ടിൽ തന്നെ പൊതുരംഗത്തുള്ള ജനങ്ങളോടൊപ്പം നിരന്തരമായി സഞ്ചരിക്കുകയും അവരോടൊപ്പം ഇടപഴകുകയും ചെയ്യുന്ന ഷൈനി തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഉറച്ച ആത്മവിശ്വാസം. ജനങ്ങൾക്കൊപ്പം അഞ്ച് വർഷവും ഇനി തുടർന്ന് ഇനി ഒരു വർഷം മാത്രമാണ് നിലനിൽക്കുന്നതെങ്കിലും ഈ കാലാവധി പൂർത്തീകരിക്കുന്ന അവസരം വരെ ജനങ്ങൾക്കൊപ്പം ഉള്ളൊരു ജനപ്രതിനിധിയായിരിക്കും ഷൈനി എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ജന ഈ ജനാധിപത്യ മത്സരവേദിയിൽ ആലഞ്ചേരിയിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പം നിശ്ചയിക്കപ്പെട്ട ഷൈനിക്കൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഷൈനിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഈ ദിവസം തന്നെ ഔദ്യോഗികമായി ആരംഭിച്ചു കഴിഞ്ഞു. തുടർന്ന് ഇരുപതാം തീയതി നടക്കുന്ന നോമിനേഷൻ സമർപ്പണവും ഇരുപത്തിയാറാം തീയതി നടക്കുന്ന കൺവെൻഷനോടുകൂടി ആ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമായി നടത്തുവാനാണ് പാർട്ടിയും മുന്നണിയും തീരുമാനിച്ചിട്ടുള്ളത്.
എല്ലാ നല്ലവരായ നാട്ടുകാരും ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് വോട്ട് നൽകി വിജയിപ്പിച്ചാൽ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്ന് ഷൈനി പറഞ്ഞു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.